ചൂതുകളി പാടില്ല എന്ന് പറഞ്ഞാൽ ദുര്യോധനൻ പ്രഥമത അനുസരിക്കാൻ പോകുന്നില്ല. അനുസരിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം? അങ്ങനെ ഒരു അധർമ്മം ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞിട്ട് നീ അനുസരിക്കുന്നില്ലെങ്കിൽ ഈ കൊട്ടാരത്തിൽ ഞാൻ വസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനും അവരുടെ കൂടെ കാനനവാസത്തിന് പോവുകയാണ് എന്ന് ഒരു പരീക്ഷണത്തിന് വേണ്ടിയെങ്കിലും പറഞ്ഞു നോക്കാം. ഇതിനൊന്നും മുതിരുന്നില്ല, ആ വഴിക്ക് ചിന്തിക്കുന്നേ ഇല്ല. ചിന്തിക്കേണ്ടതല്ലേ? ചിന്തിക്കേണ്ടതാണ്, ചിന്തിക്കുന്നില്ല. അപ്പം ധർമ്മപുത്രരെ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഇവർ ധർമ്മമനുസരിച്ച് ഇവർ കപടധർമ്മ ആചാരക്കാരാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യം വേണം. അത് അദ്ദേഹം പറയുന്നില്ല. ഈ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ രംഗത്ത് അദ്ദേഹം പറയും, ധർമ്മപുത്രൻ ചെയ്തിട്ടുള്ള പ്രതിജ്ഞ അയാൾ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ ആ പണയം വെച്ചതിൽ നിന്ന് ഒരിക്കലും അയാൾ മാറില്ല, ധർമ്മം ലംഘിക്കില്ല, പറഞ്ഞ വാക്ക് ലംഘിക്കില്ല, പറഞ്ഞ വാക്കനുസരിച്ച് പെരുമാറാതെയും ഇരിക്കില്ല. അതാണ് ധർമ്മപുത്രരുടെ പ്രശ്നം. അത് അദ്ദേഹത്തിനറിയാം. അപ്പോൾ ധർമ്മപുത്രർ ധർമ്മം ലംഘിക്കുകയില്ല എന്നുറപ്പുണ്ടായിട്ടും ശിഷ്ടമായ സ്വഭാവമാണ് അദ്ദേഹത്തിൻ്റേത്, പവിത്രമായ സംശുദ്ധമായ സ്വഭാവമാണ് അദ്ദേഹത്തിൻ്റേതെന്ന് ഉറപ്പില്ലെങ്കിൽ ഭീഷ്മർക്ക് ഇങ്ങനെ പെരുമാറാം. അല്ല, ധർമ്മിഷ്ഠനാണെന്ന് ഉറപ്പുണ്ട്, സത്യസന്ധനാണെന്ന് ഉറപ്പുണ്ട്, ശുദ്ധാചാരനാണെന്ന് ഉറപ്പുണ്ട്, പവിത്രചരിതനാണെന്ന് ഉറപ്പുണ്ട്. ഈ ഉറപ്പെല്ലാം ഉള്ള സ്ഥിതിക്ക് അദ്ദേഹം ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ടതായിരുന്നു. അപ്പം ധർമ്മപുത്രർക്ക് ജീവിക്കാൻ സാധ്യമല്ലാത്ത ഈ കൊട്ടാരത്തിൽ ഞാനും ജീവിക്കുന്നില്ല, ഞാൻ അവരോടുകൂടി കാനനത്തിലേക്ക് പോകുന്നു. എന്താ അങ്ങനെ പറഞ്ഞാൽ? ഇദ്ദേഹത്തിന് വിശേഷിച്ച് രാജ്യത്തിലോ കൊട്ടാരത്തിലോ രാജകീയ ജീവിതത്തിലോ താല്പര്യമില്ല എന്ന് വേണമല്ലോ നാം വിചാരിക്കാൻ. അദ്ദേഹത്തിൻ്റെ ഗംഭീരങ്ങളായ രണ്ട് ത്യാഗങ്ങളെ ആസ്പദമാക്കി അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ജീവിത രീതിയെക്കുറിച്ചും മനസ്സിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും ആലോചിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് അതിലൊന്നും താല്പര്യമില്ല എന്ന് വേണമല്ലോ നാം ആത്യന്തികമായി വിചാരിക്കാൻ. അങ്ങനെ വിചാരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇദ്ദേഹം ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ. ഇത് പറഞ്ഞാൽ ഇയാളുടെ പ്രതികരണം, അപ്പോൾ പ്രതികരണം എന്താണെന്ന് അറിയാമല്ലോ. ഇയാളുടെ പ്രതികരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയെങ്കിലും അദ്ദേഹം അത് പറയണമായിരുന്നു, പറഞ്ഞില്ല. ഇതുകൊണ്ടാണ് ഈ ജനങ്ങൾ ദുഷ്ടനാണെന്ന് പറയാൻ കാരണം.
ഇവിടെ ഈ ശ്രീരാമൻ്റെ കാനനയാത്രയും പാണ്ഡവന്മാരുടെ കാനനയാത്രയും തമ്മിലൊരു മൗലികമായിട്ടുള്ള വ്യത്യാസമുണ്ട്. ശ്രീരാമൻ അച്ഛൻ്റെ ഇംഗിതം പാലിക്കാൻ വേണ്ടി അദ്ദേഹം സ്വയം യാത്രയ്ക്ക് പുറപ്പെടുന്നു.
അല്ല, പറഞ്ഞോളൂ, ഞാനത് മറുപടി പറയാൻ പിന്നീട്.
ഇവിടെ ധർമ്മപുത്രർ യുദ്ധം അനിവാര്യമാകും എന്ന് ബോധ്യമായ സ്ഥിതിക്ക് തൻ്റെ ശത്രുക്കൾക്കെതിരെ ജനങ്ങളെ അണിനിരത്താനും ജനങ്ങളെ ബോധവാന്മാരാക്കാനുമുള്ള ഒരു അവസരം പാഴാക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ.
പ്രതിജ്ഞ ലംഘിക്കാത്തത് കൊണ്ട് ജനങ്ങളെ അക്കാര്യത്തിൽ ബോധവാന്മാരാക്കേണ്ട ആവശ്യമില്ല. കാരണം ജനങ്ങൾ തുറന്നു പറഞ്ഞു, പാപിയാണ്, അധർമ്മിഷ്ഠനാണ് എന്ന് ജനങ്ങൾ പറയുന്നതാണ്. ഇവർ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് പൗരാനിമാൻ.
പക്ഷെ അവിടെ ധർമ്മപുത്രർ അവരെ തിരുത്തുകയാണല്ലോ ചെയ്യുന്നത്. അവർ തിരുത്തി
ഇവരെ അയാൾ അധാർമികനാണെന്ന് പറഞ്ഞ് തിരുത്തുകയല്ല ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ അവിടെ നിങ്ങളുടെ ഒരു പ്രസക്തിയുണ്ട് എന്നാണ്. ഹസ്തിനപുരിയിൽ നിങ്ങളുടെ പ്രസക്തിയുണ്ട്. കാരണം ഈ ദുഷ്ടൻ്റെ ചെയ്തികൾക്ക് വിധേയരായി എൻ്റെ കുടുംബാംഗങ്ങൾ സന്തപിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധയോടുകൂടി ജീവിക്കണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നാൽ അറിയിക്കണമെന്നാണ്. അല്ലാതെ തന്നെ ചാരന്മാർ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കാനനത്തിൽ എന്നുള്ളത് നാം പിന്നീട് മനസ്സിലാക്കും. ഈ 13 വർഷം കഴിയാതെ ഒന്നും ചെയ്യാൻ അദ്ദേഹം സന്നദ്ധനല്ല. അതുകൊണ്ട് 13 വർഷത്തേക്ക് ആരുടെയും സഹായം വേണ്ട. പൗരന്മാരുടെ സഹായവും ജാനപദന്മാരുടെ സഹായവും അദ്ദേഹത്തിന് ആവശ്യമില്ല. 13 വർഷം കഴിഞ്ഞേ ആവശ്യമുള്ളൂ. ഈ 13 വർഷം രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് പ്രജകൾ പ്രജാധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് രാജ്യത്തിൽ ജീവിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവരെ ഇവർക്ക് ആർക്കെങ്കിലും എതിരെ ഉപയോഗിക്കേണ്ട ആവശ്യം അപ്പോഴുണ്ടാകുന്നില്ല. ഒന്ന്, അങ്ങനെ എതിരെ ഉപയോഗിക്കുന്ന ആളുമല്ല. അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായ ചിന്ത എപ്പോഴും പോകുന്നത് എന്ത് തരത്തിലൂടെയാണ്? ധർമാനുഷ്ഠാനം കൊണ്ട് കാര്യം സാധിക്കണമെന്നാണ്. അല്ലാതെ സ്വാർത്ഥപരമായ തരത്തിൽ ജനങ്ങളെ ദുര്യോധനനെതിരെ ഉപയോഗിച്ച് രാജ്യം നേടണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നേയില്ല. രാമൻ്റെ കാര്യത്തിൽ അച്ഛൻ്റെ ഇംഗിതം പാലിക്കാനല്ല രാമൻ പോയത്. അച്ഛൻ്റെ എന്ത് ഇംഗിതം പാലിച്ചു? അച്ഛൻ്റെ ഇംഗിതം പാലിക്കാതിരിക്കുകയാണ് ചെയ്തത്, അല്ലേ?
അച്ഛൻ്റെ വാഗ്ദാനം, അച്ഛൻ്റെ വരം, അച്ഛൻ അമ്മയ്ക്ക് കൊടുത്ത, ഇളയമ്മയ്ക്ക് കൊടുത്ത വരം പാലിക്കാൻ.
ആ വരം അത് നീ പാലിക്കണ്ടെന്ന് പറഞ്ഞു ദശരഥൻ. അപ്പോൾ പിന്നെ എന്താ അച്ഛൻ്റെ?
അല്ല, പിതാവിൻ്റെ ഹിതമറിഞ്ഞുകൊണ്ട് ചെയ്തു. ഇപ്പോൾ തൽക്കാലം വേണ്ടാന്ന് പറഞ്ഞെങ്കിലും
പിതാവിൻ്റെ പ്രിയവും ഹിതവും പിതാവ് പറഞ്ഞു, നീ ഇവിടെ കൊട്ടാരത്തിലുണ്ടായിരിക്കുകയാണ് ഞാൻ ജീവിച്ചിരിക്കാൻ വേണ്ടത് എന്ന് പറഞ്ഞു.
അത് പ്രിയമാണ്, കാരണം പുത്രവാത്സല്യം കൊണ്ട് പറയുന്നതാണ്.
ആ ആ പിന്നെ ഹിതം
പക്ഷേ ഈ വരത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള
ഹിതം ഇത് ഇദ്ദേഹം ഇങ്ങനെ ഒരു ചെയ്യാമായിരുന്ന പ്രതിജ്ഞയല്ല ചെയ്തത്.
അല്ല, ഇവിടെ രാമൻ സ്വമേധയാ പോവുകയും പാണ്ഡവാദികൾ നിർബന്ധിതരാകുകയും ചെയ്യല്ലേ?
അതെ. അപ്പോൾ സ്വമേധയാ പോയ സ്ഥലത്ത് ഈ അച്ഛൻ്റെ ഇംഗിതം പാലിക്കുകയോ അഭിലാഷം പാലിക്കുകയോ പ്രതിജ്ഞ പരിപാലിക്കുകയോ
അല്ല, പ്രതിജ്ഞയാണല്ലോ അതിനൊരു കാരണം.
ആ വരം കൊടുത്തതാണ് അതിന് കാരണം. പ്രതിജ്ഞയാണ്, വരത്തിൻ്റെ പിന്നിൽ പ്രതിജ്ഞയും ശപഥവുമുണ്ട്. അത് പാലിക്കണ്ടെന്ന് രാജാവ് പറയുന്നു. പിന്നെ എന്തിനാ പാലിച്ചു കൊടുക്കുന്നത്? പാലിക്കണ്ടെന്ന് അമ്മ പറഞ്ഞു, അത് പാലിക്കാൻ നിനക്ക് ബാധ്യതയില്ലാന്ന് കൗസല്യ പറഞ്ഞു. അപ്പോൾ മാതാവിൻ്റെ വാക്ക് ലംഘിക്കാമോ?
അത് പാലിക്കാൻ ബാധ്യതയില്ലെന്ന് വസിഷ്ഠൻ പറഞ്ഞു, മന്ത്രിമാർ പറഞ്ഞു. അപ്പോഴോ പിന്നെ ഇതിലൊന്നിലും പെടാത്ത ബ്രാഹ്മണർ പറഞ്ഞു. ബ്രാഹ്മണർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അന്നത്തെ നിലയ്ക്ക് ബ്രഹ്മജ്ഞാനികൾ പറഞ്ഞു എന്നാണ് അർത്ഥം.
അല്ല, ദശരഥൻ അദ്ദേഹത്തിൻ്റെ പുത്രവാത്സല്യം കൊണ്ട് ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ പോലും ഒരു പുത്രൻ എന്നുള്ള നിലയ്ക്ക്, ഉത്തമ പുത്രൻ,
പുത്ര
അതാ ഹിതമറിയുന്ന പുത്രൻ.
ഒരു പുരുഷോത്തമൻ എന്നുള്ള നിലയ്ക്ക് പിതാവിൻ്റെ പ്രതിജ്ഞ.
ഇല്ല, അച്ഛൻ അധാർമികമായി പറഞ്ഞ വാക്കാണെങ്കിൽ മകനത് പാലിക്കാൻ, അങ്ങനെയാണെങ്കിൽ ശ്രീകൃഷ്ണൻ കംസനെ കൊല്ലാൻ പാടില്ലായിരുന്നു. വേറെ മാർഗം ആലോചിക്കണം. കംസനെ കൊല്ലാതെ ഉഗ്രസേനനെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിക്കാൻ മാർഗമുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ഇതുവരെല്ലാം ഗുരുജനങ്ങളാണ്. ഗുരുജനങ്ങളുടെ കൂട്ടത്തിൽ അമ്മാവൻ ഗുരുജന, മാതുലൻ ഗുരുജനമാണ്, ഗുരു ഗുരുജനമാണ്, ആചാര്യൻ ഗുരുജനമാണ്, അച്ഛൻ ഗുരുജനമാണ്, അമ്മ ഗുരുജനമാണ്.
ശ്രീകൃഷ്ണൻ്റെ സമീപനത്തിലും ശ്രീരാമൻ്റെ സമീപനത്തിലും നമ്മൾ ഒരുപാട് വ്യത്യാസം കാണുന്നില്ലേ?
വ്യത്യാസമുണ്ടെങ്കിലും അതിൽ ആത്യന്തികമായ ധാർമ്മിക വ്യത്യാസമില്ല. ധർമാനുഷ്ഠാനം എന്ന കാര്യത്തിൽ വ്യത്യാസമില്ല. ബാഹ്യമായ പ്രകടനങ്ങളിലെ വ്യത്യാസമുണ്ട്. അവർ ഉപയോഗിച്ചിരിക്കുന്ന, അവരുടെ ജീവിതത്തിന് ആധാരമായി അവർ സ്വീകരിച്ചിരിക്കുന്ന ധർമ്മം വേദധർമ്മമാണ്. അതിൽ വ്യത്യാസമൊന്നുമില്ല. പ്രകടനത്തിലാണ് വ്യത്യാസം, അതിൻ്റെ ആവിഷ്കാരത്തിലാണ് വ്യത്യാസം. ഈ കീറ്റ്സും ഷെല്ലിയുമെല്ലാം റൊമാൻറ്റിക് കവികളാണ്. അപ്പോൾ a revolt against the existing system എന്നുള്ളത് എല്ലാ കവിതയിലും ഉണ്ടാകും. നിലവിലിരിക്കുന്ന സാമൂഹിക വ്യവസ്ഥിതിയോടുള്ളൊരു പ്രതിഷേധം എന്നത് റൊമാൻറ്റിസിസത്തിൻ്റെ ആത്മാവാണ്. അത് ഷെല്ലിയുടെ കവിതയിലുണ്ടാകും, കീറ്റ്സിൻ്റെ കവിതയിലുണ്ടാകും, വേർഡ്സ്വർത്തിന്റെ കവിതയിലുണ്ടാകും, വില്യം ബ്ലേക്കിൻ്റെ കവിതയിലുണ്ടാകും. അതുപോലെ തന്നെ കാൽപ്പനികമായ ഭാവനയുടെ വിരിഞ്ഞാട്ടം ഇടപ്പള്ളി രാഘവൻ പിള്ളയിലുണ്ടാകും, ചങ്ങമ്പുഴയിലുണ്ടാകും, കുമാരനാശാലുണ്ടാകും, വള്ളത്തോളിലുണ്ടാകും, ഉള്ളൂരിലും ഉണ്ടാകും. എന്നിട്ടും ഈ കവിതകൾ എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു? അത് ആവിഷ്കാര പ്രകാരങ്ങളിലുള്ള കവി വ്യക്തിത്വത്തിൻ്റെ വ്യത്യാസം കൊണ്ട് വന്നിരിക്കുന്നതാണ്. ഇവരുടെ വ്യക്തിത്വത്തിൻ്റെ വ്യത്യാസം കൊണ്ടാണ് ഈ പുറമേയുള്ള ഭാവഭേദം വരുന്നത്. അപ്പോൾ അത് രണ്ടും വ്യത്യസ്തമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ആധ്യാത്മികമായി അതിന് വ്യത്യാസമൊന്നുമില്ല. പ്രകടനത്തിൽ വരുന്ന വ്യത്യാസമാണ്. ഇപ്പോൾ രാമൻ വിശ്വരൂപം കാണിക്കുകയൊന്നുമില്ല. അപ്രത്യക്ഷമായി എങ്ങും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നില്ല. പിന്നെ അവതാര പുരുഷനാണ് എന്ന് അദ്ദേഹത്തിന് ഒരിക്കലും വിചാരമില്ല. ഒരു രാജാവ് ധാർമ്മികമായ രാജ്യം ഭരിക്കുന്നു, സ്വാർത്ഥമായ ചിന്താഗതികളൊന്നുമില്ല. ആത്മാനം മാനുഷം മന്യേ രാമം ദശരഥാത്മജം, ഞാൻ മനുഷ്യനാണെന്നാണ് പറയുന്നത്.
ബ്രഹ്മാവ് പറഞ്ഞു അവസാനമേ, ഇനി അങ്ങയ്ക്ക് സ്വർഗാരോഹണത്തിനുള്ള സമയമായി, അങ്ങ് ദേവനാണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ബ്രഹ്മാവിനോട് പറയുന്നത് ആത്മാനം മാനുഷം മന്യേ രാമം ദശരഥാത്മജം. ദശരഥപുത്രനായ രാമൻ എന്ന മനുഷ്യനാണ് ഞാൻ, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. Krishna അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല, മനുഷ്യനാണെന്നേ വിചാരിച്ചിട്ടില്ല. മനുഷ്യൻ്റെ ഇതുപോലെയൊക്കെ പെരുമാറും എന്നേ ഉള്ളൂ, മോഹിപ്പിക്കാൻ വേണ്ടി, വ്യാമോഹിപ്പിക്കാൻ വേണ്ടി.